കേരള ലളിതകലാ അക്കാദമിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയായ ചിത്രകാരൻ ഫ്രാൻസിസ് കോടങ്കണ്ടത്ത്. അവഗണനയിൽ പ്രതിഷേധിച്ച് അക്കാദമി അവാർഡുകൾ തിരികെ നൽകുമെന്ന മുന്നറിയിപ്പുമായി മുൻ കസ്റ്റംസ് കമ്മീഷണർ കൂടിയായ ചിത്രകാരൻ ഫ്രാൻസിസ്.
കഴിഞ്ഞ മാസം പതിനഞ്ചിന് അക്കാദമിയുടെ തൃശൂർ ആർട്ട് ഗ്യാലറിയിൽ സംഘടിപ്പിച്ച തന്റെ ചിത്രപ്രദർശനത്തിൽ അധ്യക്ഷനായി പങ്കെടുക്കാമെന്ന് പറഞ്ഞ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് പൂർണ്ണസമയം ഓഫീസിലുണ്ടായിരുന്നിട്ടും പങ്കെടുക്കുകയോ ചടങ്ങിൽ സി എൽ ജോസിന് ആദരവ് നൽകാൻ എത്തുകയോ ചെയ്തില്ല. കൂടാതെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അക്കാദമി പുറത്തിറക്കിയ ഡയറക്ടറിയിൽ തന്റെ പേര് ഉൾപ്പെടുത്തിയില്ല. ഇക്കാര്യം നവകേരള സദസ്സിലടക്കം രേഖാമൂലം ധരിപ്പിച്ചിട്ടും ഇതുവരെ നടപടിയുണ്ടായില്ല. മൂന്ന് മാസത്തിനകം നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തനിക്ക് ലഭിച്ച മൂന്ന് അക്കാദമി അവാർഡുകളും തിരികെ നൽകുമെന്ന് ഫ്രാൻസിസ് തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനു പുറമെ സാഹിത്യ അക്കാദമി സെക്രട്ടറിയിൽ നിന്നും മോശം അനുഭവമുണ്ടായി. ഒപ്പം മലയാളി കൂടിയായ കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാനും അവഗണിച്ചെന്ന് ഫ്രാൻസിസ് പറഞ്ഞു. ഇത്തരത്തിൽ കലാകാരന്മാരോടുള്ള സാംസ്കാരിക നായകന്മാരുടെ തമ്പ്രാൻ അടിയാൻ മനോഭാവം നല്ലതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഫ്രാൻസിസ് കോടങ്കണ്ടത്തും ഭാര്യ ഷേർലിയും ചേർന്ന് വരച്ച മുപ്പതോളം ഖാദി ചിത്രങ്ങളുടെ പ്രദർശനം ഞായറാഴ്ച പോണ്ടിച്ചേരിയിലെ ഓറോവില്ലയിൽ നടക്കും. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യുമെന്ന് ചിത്രകാരൻ അറിയിച്ചു. പ്രൊഫസർ ജോയി ആന്റോ, ബിജി ഭാസ്കർ, മെച്ചൂർ ജയചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T C V Thrissur.